2 മണിക്കൂറായി. അളിയനെന്താ അവിടെ ആയിരുന്നു?
ഞാൻ ആ മില്ലിന്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു.
പകൽ എന്നാ അളിയാ പരിപാടി?
പകലൊന്നും ഒരു പരിപാടിയില്ല, വൈകിട്ടല്ലേ പരിപാടി.
അല്ലേലും ഇത് ഞാൻ എന്നാ പരിപാടിയാ. ഞായറാഴ്ച ആണേലും തിങ്കളാഴ്ച ആണേലും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഏതെങ്കിലും കടത്തിനെ പോയങ്ങിരിക്കും. പണി കിട്ടിയാലായി ഇല്ലേലായി. വൈകുന്നേരം ക്ഷീണിച്ചിങ്ങി വരും.
മണിയേ,
എന്നാലും കുറ്റം പറയല്ലേ കേട്ടോ, നന്നായിട്ട് വീട് അന്വേഷിക്കും.
ആ കേക്ക്
എത്ര ലക്ക് കിട്ടാണേലും വൈകുന്നേരം വീട് അന്വേഷിച്ച് കണ്ടുപിടിച്ചിങ്ങി വരും.
മണി.
അളിയോ, എന്റെ കൂട്ടുകാരനെ പരിചയപ്പെട്ടോ?
ആ ഇല്ല,
മണി പട്ടാളത്തിൽ.
പട്ടാളത്തില്. അയ്യോ, അപ്പൊ കോട്ടയൊക്കെ കിട്ടുകയല്ലേ?
പിന്നെ
അതെ, ആ കോട്ടായുണ്ടെങ്കിൽ അതങ്ങ് എടുത്തു കൊടുക്കും. ഞങ്ങൾക്ക് അതൊക്കെയാ താല്പര്യം.
ഞാൻ വന്നിട്ട് ഒരാഴ്ചയായി. സാധനമൊക്കെ വന്ന് അന്നിന്.
തീർന്നോ? കഷ്ടം. അല്ലേലും ചിലവന്മാർക്കുണ്ട് ഈ മദ്യം കണ്ട പ്രാന്ത.
ഞങ്ങൾ രാവിലെ വന്ന് കേറിയപ്പോ തുടങ്ങിയതാ ഇവിടെ ഈ സൽക്കാരം. രാവിലെ കഴിച്ച ഇടിയപ്പം താറാവ് ഇതുവരെ ദഹിച്ചില്ല കേട്ടാ.
നമ്മുടെ പൂവന്താറാവിനെ ഞാനങ്ങ് തട്ടി. ആ അണ്ണന്റെ താറാവ് നിങ്ങൾക്ക് അറിയാൻ മേലെ.
അടി അമ്മണി, ഞായറാഴ്ച നമുക്ക് നമ്മുടെ പൂവന്താറാവിനെ കൊല്ലാടി.
ഓ ആഹാ, ത്രേസ്യാമ്മ 150 രൂപ പറഞ്ഞിട്ട് ഞാൻ കൊടുക്കാൻ നിർത്തിക്കുവാ. നിങ്ങൾക്കറിയാമോ, എനിക്കെന്റെ ബിജുമോനെ പോലാ ആ താറാവ്.
അങ്ങനെ ബിജു മോൻ കറിയായി.
എന്റെ പൊന്നളിയെ അളിയനെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് പറഞ്ഞൊന്ന് ഇറങ്ങിയതാ.
ആ എന്നാ പറ്റി?
ഇവള് സമ്മതിക്കണ്ടേ? അവളിത് മീനും കോഴി ഇറച്ചിയൊക്കെ വെച്ച് വേവിച്ച് വെച്ചിരിക്കുക, ഊണ് കഴിക്കാതെ വിടുകയല്ല.
മീനും കോഴി ഇറച്ചിയോ?
ഇന്നണ്ണ ഒരു കഷ്ണം കൂടെ കഴിക്കേ. എന്നാ
ആ മതി പെണ്ണെ.
കഴിക്ക്.
കഴിക്കളയാ, കഴിക്ക്. അളിയന്റെ കൂട്ടുകാരൻ കഴിക്ക്, പട്ടാളത്തിലല്ലേ, കഴിച്ചോ. എടി കയ്യിലിരുന്ന കാശ് കഴിഞ്ഞോ?
നിങ്ങൾ ഏതാണ്ട് ഇവിടെ തന്നേൽപ്പിച്ചിരുന്നു ആ ഷിബുവിനോട് കടം പറഞ്ഞ കോഴിയെ വാങ്ങിപ്പിച്ചത്.
അപ്പൊ കാശോ?
നിങ്ങൾ നാളെ തരുമെന്ന് പറഞ്ഞ് കൊടുത്തേക്കണേ.
ചിട്ടിക്കടയ്ക്കാൻ വേണ്ടി തനിക്ക് പൈസ വേണം, റേഷൻ മേടിക്കാൻ തനിക്ക് പൈസ വേണം, എല്ലാം കൂടി ഇപ്പൊ എത്ര രൂപയാന്ന്? 2600. തന്റെ കുടുംബം നോക്കാൻ വേണ്ടി ഞാൻ ഗൾഫിൽ പോണോടോ? എന്റെ കയ്യിൽ പണം കഴിക്കുന്ന മരമുണ്ടോ? ഇനി തനിക്ക് അവധിയില്ല. നാണമില്ലാത്തവൻ തനിക്ക് പോയി ചാകാൻ മേലേടൂ.
കഴിക്കളിയാ, കഴിക്ക്. അളിയന്റെ കൂട്ടുകാരൻ കഴിക്ക്, വാരി വാരി കഴിക്ക്.
അളിയോ, പണി എങ്ങനെയുണ്ട്?
ആ ഓ എന്നാ പണി.
ആ
എങ്ങനെയാലും ഒരാഴ്ച പണിത് എന്തെങ്കിലും ഇച്ചിരി മിച്ചം പിടിച്ചാലേ അവധി ദിവസം നോക്കി ഏതെങ്കിലും വയ്യാവേലി വലിഞ്ഞു കയറി വരും.
ആ
അണ്ണാ വെള്ളം കുടി അണ്ണാ. നിങ്ങൾ എന്നെ വർത്തമാനമായി പറയുന്നേ?
എടി ഞാൻ അളിയന്റെ കാര്യമാണോ പറഞ്ഞത്? എന്റെ കൂട്ടുകാരുടെ കാര്യമല്ലേ പറഞ്ഞത്?
ആ അതുള്ളതാ.
അളിയന്റെ കൂട്ടുകാരൻ കഴിക്കും കേട്ടോ, കഴിച്ചു.
അളിയ, അളിയന്റെ ഈ പുന്നാര പെങ്ങളുണ്ടല്ലോ, ഏതെങ്കിലും ഒരു വിരുന്നക്കാർ വന്നാ അരി മേടിക്കാൻ വെച്ചിരിക്കുന്ന കാശെടുത്ത് അലുവയും കേക്കും മേടിക്കും. അറിയാവോ? ഈ വീട്ടിലെ കോഴിയും താറാവും ഒക്കെ എങ്ങനെ തീർന്ന അളിയന്റെ വിചാരം? ഇതുപോലെ ഓരോരുത്തന്മാര് നാണമില്ലാതെ തിന്നിട്ട് പോകുന്ന. അളിയൻ എന്തിനാ നിർത്തിയത്? അളിയൻ കഴിക്ക്, കൂട്ടുകാരൻ കഴിച്ചു, കഴിക്കുന്നു.
അണ്ണൻ എന്തിനാ വന്നത്? നിങ്ങൾ തിരക്കില്ലല്ലോ. രണ്ടാം തീയതി അണ്ണന്റെ വീടിന്റെ പാലുകാച്ച വിളിക്കാൻ വന്നതാ.
ആഹാ, നീ ഇതെന്നാ നോക്കിക്ക, കറി അങ്ങോട്ട് വിളമ്പി കൊടുക്ക്, കൊടുക്കാം അങ്ങോട്ട്.
എന്നാ അണ്ണാ?
ഓ
കഷ്ടപ്പെട്ട് ഞാൻ ആ പണി അങ്ങ് തീർത്തളിയാ. കടം കുറച്ചുണ്ടെങ്കിലും അടച്ചുറപ്പുള്ളൊരു വീടായി. അളിയാ, പറയുന്നുണ്ടെന്നും തോന്നരുത്. ചുമ്മാ കറങ്ങി നടക്കാതെ ഈ വീടിന്റെ പണിയൊന്നും തുടങ്ങി വെക്ക്. പിള്ളേർ വളർന്നു വരുമല്ലേ, അവസാനം അതുങ്ങൾ നമ്മളെ പഴിക്കരുതേ.
എന്റെ പൊന്നളിയ, ഈ അമ്മണിയുടെ സൽക്കാരഭ്രാന്ത് നിർത്തിത്തരാമോ? 6 മാസത്തിനകം ഞാനിതൊരു മണിമാളിയാക്കി തരാം.
ഓ, ഇപ്പൊ എനിക്കായി കുറ്റം. നിങ്ങൾ കുടിക്കുന്ന കാശേ കൂട്ടി വെച്ചിരുന്നെങ്കിൽ ഞാൻ ദിവസം അമ്പലത്തിൽ അന്നദാനം നടത്തിയേനെ.
നിന്റെ ഈ അന്നദാനം ഓർത്ത് വിഷമിച്ചാടി ഞാൻ ഈ കുടിക്കുന്നത്.
ശിവൻകുട്ടി പറയുന്നതിലും കാര്യമുണ്ട് പെണ്ണേ. കുടുംബത്തിരിക്കുന്ന പെണ്ണുങ്ങളാ ചെലവ് നിയന്ത്രിക്കേണ്ടത്.
ഉപദേശിക്കാൻ എല്ലാവർക്കും എളുപ്പമളിയ, പക്ഷെ അന്ന് ചെയ്ത് കാണിക്കാനാ പാട്. അതങ്ങനെ സൽക്കരിക്കാൻ ഇവളും തിന്നോണ്ട് പോകാൻ കുറെ നാണമില്ലാത്തവന്മാരും. കൂട്ടുകാരോ കഴിക്ക്, വാരി വാരി കഴിക്ക്.
ആ ആ
അത് ഈ രണ്ടാം തീയതി എന്ന് പറഞ്ഞാൽ എന്നാ ചെയ്തത്?
ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച. ആ
ആ, എങ്ങനെ പരിപാടി? വിപുലമായിട്ടാണോ?
ഉദയത്തിന് മുമ്പ് പാല് കാച്ചി.
ആ
അന്ന് വരുന്നവർക്കൊക്കെ ഒരു ഗ്ലാസ് ചായ ഈ രണ്ട് ബിസ്ക്കറ്റും കൈ കൊടുക്കും. പിന്നെ നമുക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാവരും കൂടെ കുറച്ച് ഉപ്പാ ഉണ്ടാക്കുന്നു. അതുകൊണ്ട്
കൊള്ളാം, നന്നായിട്ടുണ്ട്. ഈ ഉപ്പുമാവ് തൊണ്ടേ ഇറങ്ങി പോകാനട്ടെ പഴം നമ്മൾ കൊണ്ടുവരണോ?
ആ വേണ്ട വേണ്ട, അത് ഞങ്ങളവിടെ വീട്ടിൽ മേടിക്കുന്നു. പക്ഷെ അളിയൻ്റെ പഴയ ഒരു വാക്ക് കിടപ്പുണ്ട് കേട്ടോ.
എന്നാൽ ആ സ്കൂട്ടറിൽ വീണ പിന്നെ പഴയതുപോലെ ഓർമ്മയൊന്നുമില്ലളിയാ.
എന്നാലും
ഇല്ലളിയാ.
അത് കൊള്ളാം. അണ്ണൻ വീട് വെക്കുന്ന കാലത്ത് ഒരു തടിയലമാര വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞല്ലയോ? അതിശയിക്കണ്ട, എനിക്ക് നല്ല ഓർമ്മശക്തിയാ.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ, പോട്ടെ വേണ്ടേ?
ആ ശരി
നാത്തൂനോട് തിരക്കിന്ന് പറയണേ.
ആ പറഞ്ഞേ. ശരി.
ശരി.
നമുക്കേ തലേന്ന് രാത്രി തന്നെ അങ്ങ് പോവാം. ഓമന നാത്തൂന്റെ പൊങ്ങച്ചം കുറച്ച് കേൾക്കേണ്ടി വരുമായിരിക്കും. എന്നാലും സാരമില്ല, പുതിയൊരു സാരിയിൽ അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ മോനും മോക്കും പുതിയ ഉടുപ്പ് വാങ്ങിക്കണം. നിങ്ങൾക്ക് ആ ഓണത്തിന് വാങ്ങിച്ചത് തന്നെ മതി. പിന്നെ ആ തോമാച്ചാന്റെ മില്ലിലേ പുതിയൊരു അലമാരയ്ക്ക് പറയണേ, തേക്ക് തന്നെ മതി, നമ്മൾ ഒട്ടും കുറയ്ക്കണ്ട.
മണി, പാലുകാച്ചിന് നീയും പിള്ളേരും പോണം. അളിയൻ തരുന്ന ഉപ്പാവ് വയറ് നിറച്ച് തിന്നോണം. സമ്മാനവും കൊടുക്കണം. തേക്കിന്റെ തന്നെ ആയിക്കോട്ടെ ഒലമാരെ. എന്നാ ഇത് ഈ പറമ്പിന്റെ പട്ടയമാ. വൃക്ക നീ ചോദിക്കരുത്. എന്റെ മോടെ കല്യാണത്തിന് വേണ്ടി നിർത്തിയേക്കുക.
ആഹാ, അപ്പൊ.